ഇസ്ലാമിക ചരിത്രത്തിലെ കറുത്ത അധ്യായമായിരുന്നു മുഹറം പത്തിൽ നടന്ന കർബല യുദ്ധമെന്ന് പറയുന്നത്. ഓരോ മുഹറവും ഇന്നും ആ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വധിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചിരുന്നു. ഒരിക്കൽ ആയിഷ ബീവിയുടെ അടുത്തേക്ക് കടന്നു വന്ന് നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹം മരിച്ചു കിടക്കുന്ന മണ്ണും കാണിച്ചു തരാം. എന്നിട്ട് മലക്ക് എനിക്കൊരു ചുവന്ന മണ്ണ് കാണിച്ചു തന്നു. ഈ മണ്ണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മണ്ണ് നീ ഒരു പാത്രത്തിൽ വെക്കുക. അത് രക്തക്കട്ടയായി മാറിയാൽ നീ അറിയുക എൻ്റെ കുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ രക്തസാക്ഷിയായപ്പോൾ അത് രക്തക്കട്ടയാവുകയും അന്ന് രാത്രി ഞാൻ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും ചെയ്തു. അന്ന് തങ്ങളുടെ തലയിലും താടിയിലും മണ്ണ് പുരണ്ടിരുന്നു.